C P M Pattuvam local committee ഓഫീസിനുവേണ്ടി കാവുങ്കലിൽ നിർമ്മിച്ച കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക മന്ദിരം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇരുപത്തിരണ്ടിന് വൈകിട്ട് മൂന്നിന് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ ആക്ടിംഗ് സെക്രട്ടറി ടി വി രാജേഷ് അധ്യക്ഷനാകും. Area secretary K Santhosh photo അനാച്ഛാദനവും M Vijin M L A പഴയകാല പ്രവർത്തകരെ ആദരിക്കലും നിർവഹിക്കും. വാർത്താസമ്മേളനത്തിൽ പി ബാലകൃഷ്ണൻ, ആനക്കയിൽ ചന്ദ്രൻ, എം അനൂപ്, പി പി സുരേശൻ എന്നിവർ പങ്കെടുത്തു.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.